ഈ ലോക്സഭാ എലക്ഷൻ പ്രചാരണത്തിൽ ബി ജെ പിയെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കിയ ചോദ്യം ചോദിച്ച പ്രതിപക്ഷ രാഷ്ട്രീയ നേതാവ് ആരാണ്? ആ ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ആര്? അരവിന്ദ് കെജ്രിവാളാണ്. രാഹുൽ ഗാന്ധി ആണെന്ന് കോൺഗ്രസ്സുകാരൊക്കെ ആവേശത്തോടെ പറയുമെങ്കിലും രാഹുൽ ഗാന്ധി അല്ല, അത് അരവിന്ദ് കെജ്രിവാളാണ്. അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി കേസിൽ ഉൾപ്പെടുത്തി ജയിലിലടച്ചേക്കുമായിരുന്നു. സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകി. ജാമ്യം നൽകി പുറത്തിറങ്ങി ആദ്യമായിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിനിടെ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലോക്സഭാ ഇലക്ഷനിൽ ഇനി എങ്ങാനും ബി ജെ പി വിജയിച്ചു കഴിഞ്ഞാലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകത്തില്ല. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകത്തില്ല എന്ന് ഒരു പ്രധാനപ്പെട്ട കാരണം കൂടി ARVIND KEJRIWAL പറയുന്നുണ്ട്. ആ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബി ജെ പിയിൽ നരേന്ദ്രമോദി തന്നെ ഒരു നിബന്ധന കൊണ്ടുവന്നിരുന്നു. എന്ന് വെച്ചാൽ എഴുപത്തിയഞ്ചിന് വയസ്സിന് മുകളിലുള്ള രാഷ്ട്രീയ നേതാക്കൾ പിന്നെ ഭരണമാനങ്ങൾ ഭരണമാനങ്ങൾ അല്ലെങ്കിൽ പദവികൾ ഏറ്റെടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിബന്ധന കൊണ്ടുവന്നിരുന്നു. നിബന്ധന ഔദ്യോഗികമായിട്ട് കൊണ്ടുവന്നതല്ല, അത് MODI കൊണ്ടുവന്നതാണ്. ആ നിബന്ധന പ്രകാരമാണ് മുരളി മനോഹർ ജോഷിയും എൽ കെ അദ്വാനിയും യശ്വന്ത് സിൻഹയൊക്കെ പുറത്തായത്. ആ നിബന്ധന കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ അടുത്ത സെപ്റ്റംബറിൽ എഴുപത്തിയഞ്ച് വയസ്സാകാൻ പോകുന്ന നരേന്ദ്രമോദിക്ക് ഒരിക്കലും പ്രധാനമന്ത്രിയായിട്ട് തുടരാൻ പറ്റത്തില്ല എന്നായിരുന്നു ARVIND KEJRIWAL ആ പ്രസംഗത്തിനിടെ പറഞ്ഞത്. ARVIND KEJRIWAL ഈ പറഞ്ഞ കാര്യം ബി ജെ പിയെ വല്ലാണ്ട് കയറി ഒലച്ചിട്ടുണ്ട്. സാധാരണ പ്രധാനമന്ത്രി ആരാകുമെന്ന് ചോദിച്ച് പ്രതിപക്ഷത്തെ തുടർച്ചയായിട്ട് ആക്രമിച്ചുകൊണ്ടിരുന്ന ബി ജെ പി കിട്ടിയ ഏറ്റവും വലിയ അടികളിലൊന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ മറുപടി. മാത്രമല്ല, കെജ്രിവാൾ ഒന്നുകൂടി ചേർത്ത് പറയുകയും ചെയ്തു, അടുത്ത തവണ ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ നരേന്ദ്രമോദി ആയിരിക്കത്തില്ല പ്രധാനമന്ത്രിയാകാൻ പോകുന്നത്. മോദിക്ക് പകരം മോദിയുടെ സന്തതസഹചാരിയും സുഹൃത്തുമായിട്ടുള്ള amitsha ആയിരിക്കും, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള amitsha ആയിരിക്കും പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് ARVIND KEJRIWAL തീർത്തു പറയുകയും ചെയ്തു. അതിലെ പ്രധാനപ്പെട്ട POLITICS എന്ന് വെച്ചാൽ, രാഷ്ട്രീയം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമിത്ഷായും നരേന്ദ്രമോദിയും ബി ജെ പിയിലെ ഗുജറാത്തി ലോബിയുടെ നേതാക്കളാണ്. ആ ഗുജറാത്തി ലോബിക്കെതിരായിട്ട് ബി ജെ പിയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ നേതാക്കൾക്കിടയിൽ ശക്തമായ അമർഷം പുകയുന്നുണ്ട്. അവരാണ് പൂർണ്ണമായിട്ടും ഭരണം കൈയാളുന്നത്. അവരുടെ സ്വേച്ഛാധിപത്യം, അവരുടെ ഏകാധിപത്യത്തിന് കീഴിലാണ് ബി ജെ പിയിലെ മറ്റ് നേതാക്കളെന്നും ഒരു വിചാരം, അല്ലെ അങ്ങനത്തെ ഒരു വിചാരം ബി ജെ പിയിലെ പല നേതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഗുജറാത്തി ലോബിക്കെതിരായിട്ട് കാര്യമായ ശക്തമായ വികാരം ബി ജെ പി ഉള്ളിലുണ്ട്. നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായക്ക് മുകളിലോട്ട് ആ വികാരം ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എന്നെത്തുന്നോ അന്ന് ബി ജെ പി തോറ്റു തുടങ്ങും. ആ പ്രതിച്ഛായയുടെ മുകളിലാണ് ഇപ്പോഴും ബി ജെ പി പിടിച്ചിരിക്കുന്നത്. ആ പ്രതിച്ഛായ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഉൾപാർട്ടി ഫൈറ്റ്, പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹം ഇതുവരെ ബി ജെ പി പുറത്തോട്ട് വരാത്തത്. ആ ആഭ്യന്തര കലഹത്തിനോട്ട് ആ കലഹത്തിനകത്തോട്ട് കൃത്യമായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ARVIND KEJRIWAL ചെയ്തത്. മുരളി മനോഹർ ജോഷിയും എൽ കെ അദ്വാനിയും ഒതുക്കിയതിൽ വിഷമമുള്ള ഒരുപാട് ബി ജെ പിക്കാരുടെ മനസ്സിലുള്ള കനലിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന പരിപാടിയായിരുന്നു വ്യക്തമായിട്ട് ARVIND KEJRIWAL അവിടെ ചെയ്തത്. ആ അരവിന്ദ് കെജ്രിവാളിൻ്റെ ആ ഒറ്റ നീക്കത്തിൽ ബി ജെ പി ആട്ടപ്പെടലൻ വീണു.
പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം കെജ്രിവാളിൻ്റെ ഈ പ്രസംഗത്തിന് ശേഷം amitsha അടക്കമുള്ള കേന്ദ്രമന്ത്രിമാർ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നു എഴുപത്തഞ്ച് എന്ന് പറയുന്ന നിബന്ധനയില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആയിരിക്കുമെന്ന്. പക്ഷേ അവിടെയും ARVIND KEJRIWAL തിരിച്ചൊരു അടി കൊടുത്തു. ആ അടി കൊടുത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താൻ പറഞ്ഞതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചില്ല എന്ന്. പ്രതികരിച്ചത് അമിത്ഷായും മറ്റ് മന്ത്രിമാരുമടക്കമുള്ള രണ്ടാം നിര നേതാക്കൾ മാത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്ന് ARVIND KEJRIWAL വീണ്ടും ചോദിക്കുന്നുണ്ട്. അതിൽ തന്നെ ARVIND KEJRIWAL വീണ്ടും പറയുന്നുണ്ട്, എഴുപത്തിയഞ്ച് വയസ്സിന് ശേഷം മോദിജി നിൽക്കാൻ പോകുന്നില്ല. കാരണം ഈ നിബന്ധന കൊണ്ടുവന്നത് മോദിജി തന്നെയാണ്. അതുകൊണ്ട് മന്ത്രിയാകാൻ പോകുന്നത്, പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് അമിത്ഷായാണെന്ന്. അതിനൊപ്പം തന്നെ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലേക്കും വീണ്ടും ഒരു അടി കൊടുത്തിട്ടുണ്ട് ARVIND KEJRIWAL. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കേന്ദ്രത്തിൽ ബി ജെ പിയുടെ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിലും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥിനെ ആ സ്ഥാനത്തുനിന്ന് മാറ്റുമെന്നും, ആ സ്ഥാനത്ത് യോഗി ആദിത്യനാഥ് ഇരിക്കാൻ പോകുന്നില്ല. അവരും ബി ജെ പിയിലെ ഇപ്പോഴത്തെ ഗുജറാത്തി ലോബിയുമായിട്ട് ശക്തമായ രീതിയിൽ ഫൈറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹിൽ പാർട്ടി പ്രശ്നങ്ങൾ ശക്തമായിട്ട് തന്നെ ഉണ്ട് ബി ജെ പിയിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും അധികാരത്തിൽ വരികയും സർക്കാരിന് വീണ്ടും ശക്തി ലഭിക്കുകയും മോദിക്ക് വീണ്ടും ശക്തി ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ യു പിയിലെ മുഖ്യമന്ത്രിയെ മാറ്റാനുള്ള സാധ്യത കൂടി വലുതാണെന്ന് ARVIND KEJRIWAL പറഞ്ഞു വെച്ചു. അതോടെ വ്യക്തമാകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിയിലെ ഗുജറാത്തി ലോബിയെ ഒറ്റപ്പെടുത്താൻ വേണ്ടി അരവിന്ദ് കെജ്രിവാളിന് സാധിച്ചു. ആ ഒറ്റ പ്രഹരത്തിൽ നിന്ന് ഇതുവരെ ബി ജെ പി പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, ഇതിനെതിരായിട്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ ആരോപണത്തിനെതിരായിട്ട് ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ പ്രസംഗങ്ങളിൽ ഒന്നിനകത്തും പ്രതികരിച്ചിട്ടുമില്ല. സാധാരണ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയോ മറ്റുള്ളവർ എന്തെങ്കിലും പറയുന്ന സമയത്ത് കൃത്യമായ മറുപടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്ന് വരാറുണ്ട്. പക്ഷേ ഈ ഒരൊറ്റ കാര്യത്തിനകത്ത് മാത്രം ഇതുവരെ നരേന്ദ്രമോദി പ്രതികരിച്ചിട്ടില്ല. പ്രതികരിച്ചത് മൊത്തവും അമിത്ഷായും മറ്റ് രണ്ടാം നിര നേതാക്കളും മാത്രമാണ്. അതിന് വ്യക്തമാകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി ഡിഫൻസിലോട്ട് വീണിട്ടുണ്ട്. ബി ജെ പി കിട്ടാവുന്ന ഏറ്റവും വലിയ അടികളിലൊന്നാണ് ആം ആദ്മി പാർട്ടി നേതാവും DELHI മുഖ്യമന്ത്രിയുമായ ARVIND KEJRIWAL നൽകിയിട്ടുള്ളത്. ഇതിന് മറുപടി നൽകാതെ ഉത്തരേന്ത്യയിലെ ഇലക്ഷനകത്ത് വ്യക്തമായിട്ട് ബി ജെ പിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ചിലപ്പോൾ ബി ജെ പി തോൽക്കാൻ പോകുന്നത് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ ഒരൊറ്റ ചോദ്യത്തിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ പ്രധാനമന്ത്രിയാവുക നരേന്ദ്രമോദിയാണോ അതോ അമിത്ഷായാണോ വ്യക്തമായ അരവിന്ദ് കെജ്രിവാളിൻ്റെ ചോദ്യത്തിലായിരിക്കും മിക്കവാറും നരേന്ദ്രമോദിയും അമിത്ഷായും ബി ജെ പിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷനിൽ പരാജയപ്പെടാൻ പോകുന്നത്.